അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന അൽ FIQHUL ISLAM ഇലെ അർദ്ധവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കുന്നത്. ഒന്നാമത്തെ ശരി അടയാളപ്പെടുത്താനാണ്. കുടിക്കാനും മറ്റൊന്നിനെ ശുദ്ധിയാക്കാനും പറ്റാത്ത വെള്ളം. കുടിക്കാനും മറ്റൊന്നിനെ ശുദ്ധിയാക്കാനും പറ്റാത്തൊരു വെള്ളം, അതേതാണ്? ആൻസർ മുത്തനജ്ജിസ്. മുത്തനജ്ജിസായ വെള്ളമാണ്, കുടിക്കാനും പറ്റൂല, മറ്റൊന്നിനെ ശുദ്ധിയാക്കാനും പറ്റുകയില്ല. രണ്ട്, മുഖം കഴുകൽ ഉളൂഇൻ്റെ എന്താണ്? ഉളൂഇൻ്റെ ഫർളാണ്. മൂന്ന്, ത്വാഹിറായ വെള്ളത്തിന് ഉദാഹരണം. ആൻസർ കഞ്ഞിവെള്ളം. നാല്, രണ്ട് കൊല്ലത്ത് വെള്ളം ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ലിറ്ററാണ്. അഞ്ച്, അവൻ അവന് പങ്കുകാരില്ല എന്നതിൻ്റെ അറബി, അവന് പങ്കുകാരനില്ല എന്നതിൻ്റെ അറബി അതാ ലാ ശരീക ലഹു, അതിൻ്റെ അറബിയാണത്. ആറാമത്തത് പെരുന്നാളിന് വേണ്ടി കുളിക്കൽ. പെരുന്നാളിന് വേണ്ടി കുളിക്കുന്നതിൻ്റെ വിധി എന്താ? ആൻസർ സുന്നത്ത്. പെരുന്നാളിന് കുളിക്കൽ എന്താണ്? സുന്നത്താണ്. ഇനി അടുത്ത് ചേരുമ്പടി ചേർക്കുക. സുബഹാന റബ്ബിയൽ അലീമി ഇന്നക ഹമീദും മജീദ്. അങ്ങനെ ഓരോ വാക്യങ്ങൾ നമ്മൾ നിസ്കാരത്തിലെ ദിക്റുകളിലെ വാക്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അർത്ഥങ്ങൾ ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്, അത് യോജിപ്പിക്കുക എന്നുള്ളതാണ്. സുബഹാന റബ്ബിയൽ അലീം എന്താ അതിൻ്റെ അർത്ഥം? മഹോന്നതനായ എൻ്റെ രക്ഷിതാവിനെ ഞാൻ വാഴ്ത്തുന്നു. ആൻസർ സി ആണ്. എട്ടാമത്തെ ഇന്നക്ക ഹമീദും മജീദ്, അതിൻ്റെ അർത്ഥം ആൻസർ എ ആണ്, നീ സ്തുതിക്കപ്പെട്ടവനും മഹത്വമുള്ളവനുമാണ്. ഒമ്പതാമത്തെ അത്തഹിയ്യാത്തുൽ മുബാറക്കാത്തു, അതിൻ്റെ അർത്ഥം ആൻസർ ഇ, എല്ലാ തിരുമുൽക്കാഴ്ചകളും അനുഗ്രഹങ്ങളും. പത്തൊമ്പതാമത്തത് റബ്ബനാ ലക്കൽ ഹംദ്, എന്താ അതിൻ്റെ അർത്ഥം? ഞങ്ങളുടെ റബ്ബേ നിനക്കാണ് എല്ലാ സ്തുതികളും. പതിനൊന്ന് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, എന്താ അതിൻ്റെ അർത്ഥം? ആൻസർ ഡി ആണ്, പരമോന്നതനായ എൻ്റെ രക്ഷിതാവിനെ ഞാൻ വാഴ്ത്തുന്നു. അപ്പോൾ നിസ്കാരത്തിൻ്റെ ദിക്റുകൾ പറഞ്ഞ ഭാഗം അതിൻ്റെ അർത്ഥങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം, ഇല്ലെങ്കിൽ ഈ ചേരുമ്പടി ചേർക്കാനുള്ളതൊന്നും കഴിയില്ല. ഇനി അടുത്ത് പൂരിപ്പിക്കുക. പന്ത്രണ്ടാമത്തെ വൃത്തിയുള്ളവരെ അള്ളാഹു താലയും ഡാഷും ഇഷ്ടപ്പെടും, അള്ളാഹു താലയും റസൂലും ഇഷ്ടപ്പെടും. പതിനൊന്ന് പതിമൂന്ന് നജസിനെ ഡാഷ് കല്ല് ടിഷ്യൂ പേപ്പർ മുതലായവ ശൗചത്തിന് ഉപയോഗിക്കാവുന്നതാണ്. നജസിനെ വലിച്ചെടുക്കുന്ന കല്ല് ടിഷ്യൂ പേപ്പർ. പതിനാല് ബിസ്മില്ലാഹി വലജന വ ബിസ്മില്ലാഹി ഡാഷ് വ അലല്ലാഹി റബ്ബിന തവക്കൽന. ബിസ്മില്ലാഹി വലജന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിന തവക്കൽന എന്ന ദിക്ർ വീട്ടിൽ കയറുമ്പോൾ ചൊല്ലാനുള്ള ദിക്റാണത്. ഇനി അടുത്തത് നിസ്കാരം ഡാഷിൻ്റെ തൂണാണ്. എന്തിൻ്റെ തൂണാണ്? ദീനിൻ്റെ തൂണാണ്. പതിനാറ് അല്ലാഹുമ്മ ഗഫിർലി ഡാഷ് വമാ അഖർതു, അല്ലാഹുമ്മ ഗഫിർലി മാ ഖദ്ദംതു വമാ അഖർതു. പതിനേഴ് ഭ്രാന്ത് ബോധക്ഷയം ബോധക്ഷയം എന്നിവ കൊണ്ട് ഡാഷ് നഷ്ടപ്പെട്ടവൻ നിസ്കാരം നിർബന്ധമില്ല. ഭ്രാന്ത് ബോധക്ഷയം എന്നിവ കൊണ്ട് ഡാഷ് നഷ്ടപ്പെട്ടവന് നിസ്കാരം നിർബന്ധമില്ല. എന്ത് നഷ്ടപ്പെട്ടവന്? ബുദ്ധി നഷ്ടപ്പെട്ടവന് നിസ്കാരം നിർബന്ധമില്ല.
ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, കുളിയുടെ ഒന്നാമത്തെ ഫർള് ഏത്? ആൻസർ നിയ്യത്ത്. പത്തൊൻപത്, തൊഹൂറായ വെള്ളത്തിന് ഒരു ഉദാഹരണം എഴുതുക. തൊഹൂറായ വെള്ളത്തിന് ഒരു ഉദാഹരണം, കിണറ്റിലെ വെള്ളം, കുളത്തിലെ വെള്ളം, കടലിലെ വെള്ളം, പുഴയിലെ വെള്ളം, അങ്ങനെ ഏത് വേണമെങ്കിലും മഴവെള്ളമൊക്കെ എഴുതി കൊടുക്കാം. ഇരുപതാമത്തെ, ഹൈള് നിഫാസ് ഉള്ളപ്പോൾ നിസ്കരിക്കുന്നതിൻ്റെ വിധി. ഹൈള് നിഫാസ് ഉള്ളപ്പോൾ നിസ്കരിക്കുന്നതിൻ്റെ വിധി എന്താ? ആൻസർ ഹറാമ്. ഇരുപത്തിയൊന്ന്, പൂർണ്ണമായ വുളൂ ചെയ്ത് നിസ്കരിച്ചാൽ ലഭിക്കും എന്ത്? ആൻസർ സ്വർഗം. ഇരുപത്തിരണ്ട്, വുളൂഇൻ്റെ ഫർളിൽ ഉപയോഗിച്ച വെള്ളത്തിന് പറയുന്ന പേരെന്ത്? ആൻസർ മുസ്താമല്. ഇരുപത്തിമൂന്ന്, ജുമുഅക്ക് വേണ്ടി കുളിക്കുന്നതിൻ്റെ വിധി എന്ത്? ആൻസർ സുന്നത്ത്. ഇനി അടുത്ത ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ഇരുപത്തിനാല്, തൊഹൂറായ വെള്ളം എന്നാൽ എന്ത്? ആൻസർ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയുന്നതുമായ വെള്ളമാണ് തൊഹൂറായ വെള്ളം. ഇരുപത്തിയഞ്ച്, നിർബന്ധമായ കുളിക്ക് നിയ്യത്ത് ചെയ്യേണ്ടത് എങ്ങനെ? ആൻസർ ഫർളായ കുളി ഞാൻ നിർവഹിക്കുന്നു. ഇരുപത്തിയാറ്, ശാപനിമിത്തമായ കാര്യങ്ങൾ ഏതെല്ലാം? ആൻസർ ജനങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിലും വിശ്രമ വിശ്രമിക്കുന്ന തണലിലും വിസർജിക്കൽ. ഇനി ഇരുപത്തിയേഴ്, ശൗചം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേ ശ്രദ്ധിക്കണം എന്ത്? ആൻസർ നജസ് വൃത്തിയാവുന്ന രീതിയിൽ വെള്ളം ഉപയോഗിച്ച് നല്ല പോലെ ശൗചം ചെയ്യണം. ഇരുപത്തിയെട്ടാമത്തത്, അല്ലാഹുമ്മ ജഅൽനി മിനത്തവ്വാബീന സാരമെഴുതുക. അതിൻ്റെ അർത്ഥം ഇതാണ്, തൗബ ചെയ്യുന്നവരിൽ എന്നെ അള്ളാഹു ഉൾപ്പെടുത്തണമേ. തൗബ ചെയ്യുന്നവരിൽ എന്നെ ഉൾപ്പെടുത്തണമേ. ഇരുപത്തിയൊമ്പത്, ആർക്കാണ് നിസ്കാരം നിർബന്ധമാകുന്നത്? ആൻസർ പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും. മുപ്പത്, വുളൂഇൻ്റെ സുന്നത്തുകളിൽ രണ്ടെണ്ണം എഴുതുക. രണ്ടെണ്ണം അവിടെ കുറേ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് രണ്ടെണ്ണം എഴുതി കൊടുത്താൽ മതി. ചെവി തടവുക, മുൻകൈ കഴുകുക, എല്ലാം മൂന്ന് പ്രാവശ്യം ചെയ്യുക, വുളൂഇന് ശേഷം ദുആ ചെയ്യുക. മുപ്പത്തിയൊന്ന്, വഖിനി ശർറമാ ഖളൈത് സാരം എഴുതുക. എന്താ അതിൻ്റെ അർത്ഥം? നീ വിധിച്ചതിൻ്റെ ആപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഇനി അടുത്തത് അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. മുപ്പത്തിരണ്ട്, വുളൂ മുറിയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണത്? ഒന്ന്, വിസർജന ദ്വാരങ്ങളിലൂടെ മനിയ അല്ലാത്ത വല്ലതും പുറപ്പെടുക, ഉറക്കം, ബോധക്ഷയം, ഭ്രാന്ത് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിയുടെ വിവേകം നഷ്ടപ്പെടുക. മൂന്ന്, മുൻകൈയിൻ്റെ വെള്ളഭാഗം കൊണ്ട് മനുഷ്യൻ്റെ ഫർജ് തൊടുക. നാല്, സ്ത്രീ അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരുക. ആ നാല് കാര്യങ്ങൾ. പിന്നെ അടുത്ത് കുളിയുടെ സുന്നത്തുകൾ എന്തെല്ലാമാണ് കുളിയുടെ സുന്നത്തുകൾ? ആൻസർ ഖിബിലക്ക് മുന്നിടുക, ഔറത്ത് മറക്കുക, കുളിയുടെ സുന്നത്തിന് ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്തോടെ ബിസ്മി ചൊല്ലുക, ആദ്യം തലയിലും പിന്നീട് വലത് ഭാഗത്തും ശേഷം ഇടത് ഭാഗത്തും വെള്ളം ഒഴുക്കുക, തേച്ചുരച്ച് കഴുകുക. ഇനിയും അവിടെ സുന്നത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആ പാഠത്തിൽ നോക്കി കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കണം. ആൻസറുകൾ കുറേ മലയാളത്തിൽ എഴുതാനുള്ള കാരണം അറബി മലയാളം ടൈപ്പിങ്ങിലുള്ള പ്രയാസം കൊണ്ടാണ്. ഇൻഷാ അല്ലാ ഉത്തരങ്ങൾ എഴുതുമ്പോൾ അറബി മലയാളത്തിൽ തന്നെയാണ് എഴുതേണ്ടത്.
അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഉന്നതമായ ആ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.